പ്രവാസ ലോകത്ത് മാനവികതയുടെ സന്ദേശവുമായി ശിവഗിരി മഠത്തിന്റെ ചരിത്ര സമ്മേളനവും സാംസ്കാരികാഘോഷവും Dubai ഇൽ നടന്നു. മതങ്ങളുടെ സൗഹാർദ്ദവും സമത്വവും പ്രചരിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തു നിന്നുമുള്ള നിരവധി പേരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്.
ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു Dubai ഇലെ സമ്മേളനവും സാംസ്കാരിക പരിപാടികളും. ഗുരുധർമ്മ പ്രചാരണ സഭയും UAE-യിലെ വിവിധ സാംസ്കാരിക ആധ്യാത്മിക സംഘടനകളും സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്തു. സർവമത സിദ്ധാന്തങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഗുരുദേവൻ സംഘടിപ്പിച്ച സർവമത സമ്മേളനം ചരിത്രത്തിലെ നവീന അധ്യായമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മുഹമ്മദ് എസ് അൽക്കിൻഡി, അലി അൽ മസീം, ചാണ്ടി ഉമ്മൻ MLA, Swami Veereswarananda, Swami Visweswarananda, Razak Muhammad, Sivagiri Mutt ഉപദേശക സമിതി അംഗം KG Baburajan, doctor Sudhakaran, Swami Vishalananda, father Cherian Joseph, doctor Kannan Ravi തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുദേവ കൃതികളെ അടിസ്ഥാനമാക്കിയുള്ള നൃത്താവിഷ്കാരവും പരിപാടിയിൽ അരങ്ങേറി. Mathrubhumi News, Dubai.